Thankam's family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു ക്യാരറ്റും പത്ത് ഡേറ്റ്സും കൂടെ ചേർത്തിട്ട് ഒരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറയുന്ന പോലെ ആ ഓരോ സ്റ്റെപ്പും കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് മിക്സ് ചെയ്യാം. പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ബേക്കും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ക്യാരറ്റ് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ വെച്ച് ഒരു അഞ്ച് പൾസ് അടിച്ചപ്പം നല്ലപോലെ പൊടിഞ്ഞു കിട്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഗ്രേറ്റ് ചെയ്തതിനേക്കാളും എളുപ്പം ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നതാണ് മിക്സി വെച്ചിട്ട്. ഇതൊരു പത്ത് പിന്നെ ഈന്തപ്പഴം ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തൊരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് പിന്നെ ക്രഷ് ചെയ്യണം. ഇതൊന്ന് ക്രഷ് ചെയ്യാം. ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക്, അതൊരു അലുമിനിയത്തിൻ്റെ പാത്രം എടുത്താൽ മതി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അതിനായിട്ട് ആ ചട്ടി ചൂടാകുമ്പോൾ ഒരു നിരത്തി അങ്ങിടണം പഞ്ചസാര. എന്നിട്ട് അത് ഇതുപോലെ കുറേശ്ശെ അലിഞ്ഞ് വന്ന് ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ച് അതൊന്ന് ഡൈല്യൂട്ടാക്കണം. അപ്പോൾ ഇത് കാരമൽ ചെയ്യുന്നതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ കറക്റ്റായിട്ട് പിന്നെ ഇത് അറിയാത്തവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഡൈല്യൂട്ടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ പൾസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്യാരറ്റും ഡേറ്റ്സും കൂടെ ഇടുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്തില്ല, അതിനകത്തിട്ട് ഇട്ട് ഒരു ശർക്കര സമയം ഒരു ഒരു മിനിറ്റൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കണം. അപ്പോൾ ആ ഈന്തപ്പഴം ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരുമല്ലോ, ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ക്യാരറ്റും ഡേറ്റ്സൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും, അതിലേക്ക് മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദയും അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഇതൊന്ന് അരിച്ചും കൂടെ വെക്കുവാണെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ സ്പൂണും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് ഞാൻ ഈ മൈദ എടുത്തേക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കാണും. മൈദ അളന്ന അതേ കപ്പിൽ അര കപ്പ് പഞ്ചസാര, രണ്ട് ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ടയും അര ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കാൽ കപ്പ് പാലും അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് പാൽപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടെ അടിച്ചെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ക്യാരറ്റ് മിക്സ് തണുത്തതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. ഈ സമയമാകുമ്പോഴേക്കും ക്യാരറ്റ് മിക്സ് തണുത്തിട്ടുണ്ടാവും. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാടിട്ട് ഇളക്കരുത്, ആ മുട്ടയുടെ ഒരു പതയൊക്കെ അടങ്ങനെ പോകാതെ നോക്കണം. അതിലേക്ക് കാൽ കപ്പ് ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബട്ടർ ഒന്ന് ചൂ ഉരുക്കിയിട്ട് ചേർത്താലും മതി, അല്ലെങ്കിൽ നെയ്യ് ചേർക്കാം. എല്ലാം കൂടെ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് പിന്നെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മൈദ ആദ്യം കുറച്ച് പൊടിയിട്ട് ഒന്ന് ഇളക്കി അത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം മാത്രമേ അടുത്ത ബാലൻസ് ചേർക്കാവുള്ളൂ. അങ്ങനെ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതെല്ലാം മിക്സായി കിട്ടിയിട്ടുണ്ട്. പത്ത് കാഷ്യൂ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അര ടീസ്പൂൺ മൈദയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അതുകൂടി കേക്കിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഞാനൊരു അഞ്ചാറ് കാഷ്യൂ കൂടി അതിൻ്റെ കേക്കിൻ്റെ മുകളിലേക്ക് ഒന്ന് നിരത്തി വെക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കേക്കിനൊരു ലുക്കൊക്കെ കിട്ടും. നമ്മുടെ കേക്ക് മിക്സ് റെഡിയായി. ഇനി ഇത് ബട്ടർ പേപ്പർ ഗ്രീസ് ചെയ്തൊരു കേക്ക് ടിന്നിൽ വെച്ചിട്ട് അതിലേക്ക് ഇതൊഴിക്കാം. അത് ഒഴിച്ചതിന് ശേഷം അതൊന്ന് ലെവൽ ചെയ്തിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാം. അപ്പം ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് കേക്ക് എങ്ങനെയൊക്കെ ബേക്ക് ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വിശദമായ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കാണിക്കാം, നിങ്ങളൊന്ന് കാണണം. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് മിനിറ്റ് പിന്നെ കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഈ കേക്കിന് ഒരു നോർമൽ മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കാം. ക്യാരറ്റൊക്കെ കൂടുതൽ ചേർക്കുവാണെങ്കിൽ മധുരം കുറച്ച് കൂടുതൽ ചേർക്കണം. അധികം ചേരുവകളൊന്നുമില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വരുന്നതുവരെ stay healthy and happy. Thank you.